It's true, baby, let the light shine through. If you believe it's true, baby, won't you let the light shine through?
കാഴ്ച പരിമിതർക്കായി ടാക്ടൈൽ പാകിയ പാതകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ സൈക്കിൾ യാത്രക്കാർക്കായി പ്രത്യേക പാതകളും നിർമ്മിച്ചിട്ടുണ്ട്. കാർബൺ ന്യൂട്രൽ അനന്തപുരിയുടെ ഭാഗമായി എല്ലാ സ്ട്രീറ്റ് ലൈറ്റുകളും എൽ ഇ ഡി ലൈറ്റുകളാക്കി മാറ്റിയിട്ടുമുണ്ട്. വൈദ്യുതി ലൈനുകൾ, നെറ്റ്വർക്ക് ലൈനുകൾ തുടങ്ങിയ എല്ലാ കേബിളുകളും ഭൂമിക്ക് അടിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതുപോലെ വാട്ടർ, പൈപ്പ്, ഡ്രെയിനേജ് ലൈനുകളൊക്കെയും പ്രത്യേക ഡക്ട് സംവിധാനം വഴിയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ എന്ത് പരാതി വന്നാലും ഈ റോഡുകളൊന്നും തന്നെ കുത്തിപ്പൊളിക്കേണ്ട.